നമസ്കാരം. കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. അപ്പോൾ എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട്ട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
നമസ്കാരം. ഓക്കെ സാർ, അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഈ അമ്മായിമ്മയെ എങ്ങനെ സോപ്പിടാം?
അമ്മായിയമ്മയെ സോപ്പിടാം എന്നുള്ളതാണ്. ഈ അമ്മായിയമ്മ ആദ്യം അറിയുക എന്നുള്ളതാണ്. ഒരു വിവാഹം കഴിഞ്ഞു, താൻ ഇതുവരെ വളർത്തിയ മകനെ വേറൊരാൾ കൈക്കലാക്കുന്നതായിട്ടാണ് അവരുടെ മനസ്സിൽ തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ എല്ലാ അവകാശവും മകൻ്റെത് അവർക്കായിരുന്നു. ഇപ്പോഴ് അവകാശത്തിനായി വേറൊരാൾ വന്നു ചേർന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ അവർക്കുണ്ടായിരുന്ന അധീശത്വവും അവകാശവും ഒക്കെ വേറൊരാൾ മേടിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അവരിൽ മനസ്സിലൊരു വിഷമമുണ്ടാകാൻ. ഇതിനിടയിലൊരു സംഗതിയുണ്ട്. ഏതൊരു മരുമോളും അംഗീകരിക്കപ്പെടണമെങ്കിൽ അവൾക്ക് ആ സ്ത്രീക്ക് എന്ന് വെച്ചാൽ അമ്മായി അമ്മയ്ക്ക് അവരിലൊരു അവകാശം ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ വിധേയപ്പെട്ട് കഴിയുന്ന ഒരാളായി ആകണമെന്നാണ് ഏതൊരു അമ്മായിയമ്മയും ആഗ്രഹിക്കുന്നത്. പക്ഷെ ചിലപ്പോൾ അങ്ങനെ വിധേയപ്പെട്ട് കഴിയാത്ത മരുമകളാണെങ്കിൽ ആണ് ഈ പ്രശ്നങ്ങൾ കൂടി വരുന്നത്. അതിന് ചില തന്ത്രങ്ങളുണ്ട്. അമ്മായി അമ്മയ്ക്ക് ചില വീക്ക്നെസ്സുകളുണ്ടാകും. ചിലപ്പോൾ ഒരു സീരിയൽ കാണുന്നതായിരിക്കാം, ചിലപ്പോൾ അമ്പലത്തിൽ പോകുന്നതായിരിക്കാം, ചിലപ്പോൾ വസ്ത്രധാരണത്തിലായിരിക്കാം. ഇതൊക്കെ എടുത്തൊന്ന് പറയുക. ഇനി പാചകം അറിയാത്ത മരുമകളാണെങ്കിൽ ആ മരുമകൾക്ക് വേറൊരു പണിയോടുണ്ട്. അമ്മയായിരിക്കും ചിലപ്പോൾ കറി വെക്കുന്നത്. അമ്മ കറി വെച്ചത് സൂപ്പറായിട്ടുണ്ട്, എന്താ അമ്മ ഇതിൽ പ്രത്യേകമായിട്ട് ചേർത്തത് ഒന്ന് ചോദിക്കണം. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ള നടന്മാരുണ്ടാകാം. അവർക്കിഷ്ടമുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുക. ഇനി എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അത് അവരോടൊന്ന് ചോദിച്ച് ചെയ്യുന്ന മരുമകളെ ഏതൊരമ്മായിയമ്മയും ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരമ്മായി മരുമകളെ ഒരിക്കലും അവർക്ക് നിഷേധിച്ച് പറയാനും കഴിയില്ല.